തിരുവനന്തപുരം ആറാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് കെ വിഷ്ണുവാണ് പ്രതി പ്രിയരഞ്ജനെ ശിക്ഷിച്ചത്. ജീവപര്യന്തം കഠിന തടവിനൊപ്പം വിധിക്കപ്പെട്ട പത്ത് ലക്ഷം രൂപ പിഴ ഒടുക്കിയില്ലെങ്കിൽ പ്രതി ഒരു വർഷം അധിക തടവ് അനുഭവിക്കണം. പിഴ ഒടുക്കിയാൽ തുക കൊല്ലപ്പെട്ട ആദിശേഖറിന്റെ മാതാപിതാക്കൾക്ക് നൽകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പതിനാണ് പതിനഞ്ചുകാരനായ ആദിശേഖറിനെ പ്രതി പ്രിയരഞ്ജൻ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. അതേ വർഷം ഏപ്രിലിൽ പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മതിലിൽ പ്രിയരഞ്ജൻ മൂത്രമൊഴിച്ചത് ആദിശേഖർ ചോദ്യം ചെയ്തിരുന്നു. ഇതാണ് പ്രതിക്ക് വിരോധമുണ്ടാകാൻ കാരണം. അതിനുശേഷം മറ്റൊരു ദിവസം പ്രിയരഞ്ജൻ ആദിശേഖറിനെ വഴിയിൽ തടഞ്ഞു നിർത്തി കൈപിടിച്ചു തിരിച്ചു. ഇത് കണ്ട് ആദിശേഖറിന്റെ ഇളയമ്മ ഓടി വന്നപ്പോഴേക്കും പ്രതി കാറിൽ കയറി രക്ഷപ്പെട്ടു. പക മനസ്സിൽ സൂക്ഷിച്ച പ്രതി പിന്നീട് ഫുട്ബോൾ കളി കഴിഞ്ഞ് സൈക്കിളിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ആദിശേഖറിനെ കാറിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പരിക്കേറ്റ് കിടന്ന കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സമുണ്ടാക്കുകയും ചെയ്തു പ്രതി.
ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിട്ട് പ്രതി കാറ് റോഡിൽ തന്നെ പാർക്ക് ചെയ്യുകയുണ്ടായത്, ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ. പിന്നെ ആ കാറ് വയലിലൂടെ ഇറങ്ങിയാണ് ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആൾക്കാർ നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടു വണ്ടി മാറ്റാൻ, എന്നിട്ട് പ്രതി മാറ്റിയിട്ടില്ല. അതിനുശേഷം പ്രതി കുട്ടി മരിച്ചു എന്ന് മനസ്സിലാക്കിയ ഉടനെ ഒളിവിൽ പോവുകയാണ് ചെയ്തത്.
ആദ്യം അപകടമരണമെന്ന നിലയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതോടെ ക്രൂരമായ കൊലപാതകമെന്ന സത്യം പോലീസ് തിരിച്ചറിഞ്ഞു. പിന്നീട് പ്രതിക്കെതിരെ പോലീസ് കൊലക്കുറ്റവും ചുമത്തി. ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് കോടതിയിൽ നിർണായക തെളിവായി മാറിയത്.
സി സി ടി വി ദൃശ്യങ്ങളാണ് അതിലേക്ക് വേണ്ടിയിട്ട് വളരെ നിർണായകമായ തെളിവായി ലഭിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുറ്റകൃത്യവും തെളിവില്ലാതെ പോവില്ല. എവിടെയെങ്കിലും ഒരു തെളിവ് അത് അവശേഷിപ്പിച്ച് തന്നെ പ്രതിക്ക് പോകാൻ കഴിയുള്ളൂ. അത് ഏതിൻ്റെ രൂപത്തിലാണെങ്കിലും അത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുക എന്നുള്ളത് കേരള പോലീസിൻ്റെ ഒരു വലിയ ഒരു അച്ചീവ്മെൻ്റായിട്ട് തന്നെ ഞാൻ ഈ കേസിൻ്റെ അന്വേഷണത്തിലെ ഉദ്യോഗസ്ഥനായ ഷിബു ഇത് ചെയ്തതും ഞാൻ അതിനെ അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു.
പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിശേഖറിനെ കൊലപ്പെടുത്താൻ പ്രതി മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. ഒരു മാസം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് കാറിടിച്ച് കുട്ടിയെ കൊലപ്പെടുത്താനുള്ള തീരുമാനമെടുത്തത്. അപകടമരണമെന്ന് വരുത്തിയാൽ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നതായിരുന്നു പ്രതിയുടെ ധാരണ.
ഒന്നുകിൽ ഏതെങ്കിലും തരത്തിലുള്ള മൂർച്ചയേറിയ ആയുധമോ അങ്ങനെയുള്ളതൊക്കെയാണ്. പക്ഷേ ഈ ആയുധം എന്ന് പറയുന്നത് ഒരിക്കലും അത് പിടിക്കപ്പെട്ടാൽ അത് ഇൻറ്റൻഷണൽ മേർഡർ ആണെന്ന് തോന്നാതിരിക്കുകയും പിടിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നതിലേക്ക് വേണ്ടി പ്രതി വളരെ കരുതി കൂട്ടി അത് ഒരു ഒരു വാഹനത്തെ തന്നെ ആയുധമാക്കി എടുത്തതാണ് ഇതിൻ്റെ ഈ കേസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്ലാൻ ചെയ്ത് വളരെ വ്യക്തമായിട്ട് ഇരുപത്തിയേഴ് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് കാത്തു കിടന്നിട്ടാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ഇൻറ്റൻഷണൽ മർഡർ ആണെന്ന് തന്നെയാണ് നമുക്ക് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞത്.
പഠിക്കാൻ മിടുക്കനായിരുന്നു ആദിശേഖർ. പൊതുകാര്യങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്നു. ആ കുട്ടിയുടെ അരുംകൊല കുടുംബത്തിന് മാത്രമല്ല നാടിനും തീരാ നോവാണ്, പകരമില്ലാത്ത നഷ്ടമാണ്. Mathrubhumi News, Thiruvananthapuram.